വളരെയേറെ സന്തോഷമുണ്ട് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ സമാപന വേദിയിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കുന്നതിൽ. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ശിവഗിരിയിലേക്ക് ഒഴുകിയെത്തിയത് എന്ന് നമുക്കറിയാം. ഇവിടെ വന്ന് മനസ്സിൽ സന്തോഷം നിറക്കുന്നതിനും ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ പങ്കിടുന്നതിനുമെല്ലാം എത്തിച്ചേർന്നിട്ടുള്ള മനുഷ്യർ ഇവിടെ നിന്ന് തിരിച്ചു പോയാലും ഗുരുദേവന്റെ ആശയങ്ങളിൽ മനസ്സിൽ അല്പമെങ്കിലും സൂക്ഷിക്കുകയും നമ്മുടെ സ്വഭാവത്തെ അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തുകയും ചെയ്താൽ വലിയ മാറ്റമാണ് സമൂഹത്തിൽ ഉണ്ടാവുക എന്നത് തർക്കമറ്റ വിഷയമാണ്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം ഗുരുദേവനെ സമൂഹത്തിന് ആവശ്യമായി വന്നിരിക്കുന്ന കാലഘട്ടമാണിത്. ഗുരുദേവൻ ജനിച്ചു വളരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്താണ്. അന്നും വലിയ തോതിലുള്ള പ്രയാസങ്ങൾ സമൂഹം അനുഭവിച്ചിരുന്നു എന്നത് വസ്തുതയാണ്. ആ പ്രയാസങ്ങളിൽ നിന്ന് മനുഷ്യരെ കരകയറ്റി മനുഷ്യത്വപൂർണമായിട്ടുള്ള ജീവിതത്തിലേക്ക് നയിക്കാനാണ് ശ്രീനാരായണ ഗുരുദേവൻ പരിശ്രമിച്ചത്. അത് ചെറിയ പരിശ്രമമായിരുന്നില്ല. വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെയാണ് കുനിഞ്ഞു നടന്നിരുന്ന മനുഷ്യരെ നിവർന്നു നടക്കാൻ ഗുരുദേവൻ പ്രേരിപ്പിച്ചത്. ഫ്യൂഡലിസത്തിന്റെ ഏറ്റവും അളിഞ്ഞ മുഖമായിട്ടുള്ള ജാതി വ്യവസ്ഥയും തീണ്ടലും ഒക്കെ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ വളരെ ധീരതയോടുകൂടി മനുഷ്യരെല്ലാവരും ഒന്നാണ്, ജാതിയും മതവുമെല്ലാം മനുഷ്യർ സൃഷ്ടിക്കുന്നതാണ്, അല്ലെങ്കിൽ എല്ലാ മനുഷ്യരുടെയും ജാതി ഒന്നാണ് എന്ന് വിളിച്ചു പറയാൻ ഗുരുദേവന് സാധിച്ചു. മനുഷ്യാണം മനുഷ്യത്വം ജാതി, മനുഷ്യത്വമാണ് മനുഷ്യരുടെ ജാതി. സർവ മതസാരവും ഒന്നാണ് എന്ന് ഗുരുദേവൻ പറഞ്ഞു. മതപരമായിട്ടുള്ള സ്പർദ്ധ കുടിയിരിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് എല്ലാ മതത്തിന്റെ സാരവും ഒന്നാണെന്ന് പറയുന്നത് കേവലം ആലങ്കാരികമായിട്ടുള്ള ഒരു പ്രഖ്യാപനമല്ല. സർവ മതസാരവും ഏകമെന്നറിയാതെ പാരിൽ അന്ധരൊരാനയിൽ എന്ന പോലെ വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ അലവത് കണ്ടലയാതമർന്നിടേണം എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. മതങ്ങളുടെ സാരമെല്ലാം ഒന്നാണെങ്കിൽ ഈ ലോകത്ത് എന്ത് പ്രശ്നമാണ് ഉണ്ടാവുക? ഈ ലോകത്ത് ഇന്ന് നടക്കുന്ന എല്ലാ കുടിലതകൾക്കും എല്ലാ മനുഷ്യത്വദ്രോഹപരമായ കാര്യങ്ങൾക്കും യുദ്ധങ്ങൾക്കടക്കം കാരണം രണ്ടാണ്. ഒന്ന്, നേരത്തെ ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ പണത്തോടുള്ള ആർത്തി, അധികാരത്തോടുള്ള ആർത്തി, വൻകിട കോർപ്പറേറ്റുകൾ, അവരെ നിയന്ത്രിക്കുന്ന ചില രാജ്യങ്ങൾ ലോകത്ത് സദാ യുദ്ധമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. യുദ്ധക്കോപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന വലിയ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അവ വിറ്റ് കാശ് നേടണമെങ്കിൽ ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് യുദ്ധമുണ്ടാകണം. അങ്ങനെയാണ് പലസ്തീനിലും ഇറാനിലും ഇറാഖിലും ഉക്രൈനിലുമെല്ലാം യുദ്ധം നടക്കുന്നത്. യുദ്ധത്തിന്റെ കാരണങ്ങളിലേക്ക് ആണ്ടിറങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാരണങ്ങളാണത്. ആ യുദ്ധം ഉണ്ടാക്കുന്നതിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ അവിടെയുള്ള മതത്തെയും ജാതിയെയും വേർതിരിച്ച്, മനുഷ്യരെ തമ്മിൽ വേർതിരിച്ച് സ്പർദ്ധയുള്ളവരാക്കി മാറ്റി തമ്മിൽ കലഹിപ്പിച്ച് ആ കലഹത്തിനിടയിലൂടെയാണ് പല യുദ്ധങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇറാഖിൽ യുദ്ധമുണ്ടായ സമയത്ത് മുസ്ലിം ജനവിഭാഗത്തിലെ സുന്നികളെയും ഷിയാക്കളെയും കുർദുകളെയും എല്ലാം വേർതിരിച്ച് ഓരോരുത്തർക്കും ആയുധങ്ങൾ നൽകി ഓരോരുത്തരുടെയും ഓരോരുത്തരെയും പ്രകോപിപ്പിച്ച് അമേരിക്കൻ സി ഐ എ അടക്കം നടത്തിയിട്ടുള്ള ഇടപെടൽ ലോകം പിന്നീട് കണ്ടിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു രാജ്യത്തായിട്ട് നിൽക്കില്ല. നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതിയും വ്യത്യസ്തമാവില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മഹാന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ ഗാന്ധിജിയും നെഹ്റുവും എല്ലാം അടക്കമുള്ള ആളുകൾ, അംബേദ്കർ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് പലതരത്തിലുള്ള മതങ്ങളും പല ജാതികളും ഒക്കെ നിലനിൽക്കുന്ന സമൂഹമാണ് ഇന്ത്യ. അതുകൊണ്ട് നമ്മളൊരു മതേതര രാജ്യമായി തുടരുന്നതാണ് ഉചിതം. ഒരു മതത്തിന്റെ പേരിലും ഈ രാജ്യം അറിയപ്പെടരുത് എന്നാണ് പറഞ്ഞത്. ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല, വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യമാണ്. എന്നാ ഇന്ത്യയുടെ മതേതരത്വം തകർന്നു നാം ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിലുള്ള രാജ്യമാണെന്ന് പറയാൻ ഇടവരുന്നു, അന്ന് അശാന്തിയുടെ വിത്ത് വിതച്ചു എന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടും. ലക്ഷക്കണക്കിന് ഹിന്ദുക്കളും ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും പതിനായിരക്കണക്കിന് ബുദ്ധ ജൈനമത വിശ്വാസികളൊക്കെ ഇന്ത്യയിലുണ്ട്. അവരുടെ എല്ലാം രാജ്യമാണ് ഇന്ത്യ എന്ന് തോന്നാത്തൊരു കാലത്ത് അവരുടെ എല്ലാം ഇടയിൽ അസ്വസ്ഥതകൾ മുളപൊട്ടും. അതിന്റെ ഭാഗമായിട്ട് വലിയ കലാപങ്ങളും കുഴപ്പവും സ്പർദ്ധയും ഉണ്ടാകും എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് വളരെ ബുദ്ധിപൂർവം നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇതൊരു മതേതര രാഷ്ട്രമാകണമെന്ന് നിശ്ചയിച്ചത്. രവീന്ദ്രനാഥ ടാഗോർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സ്വപ്നം കണ്ടത് എവിടെ മനസ്സ് നിർഭയവും ശിരസ് ഉന്നതവുമായി നിൽക്കുന്നുവോ, എവിടെ ഇടുങ്ങിയ ചിന്താഗതികളുടെ വേലിക്കെട്ടുകൾ നമ്മെ പരസ്പരം വേർതിരിക്കാതിരിക്കുന്നുവോ, ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക് പ്രഭു എൻ്റെ രാജ്യത്തെ ഉയർത്തേണമേ എന്നാണ് ഈശ്വരനോട് പ്രാർത്ഥിച്ചത്. ടാഗോർ ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ചിട്ടുണ്ട്. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തത്വജ്ഞാനിയും ഏറ്റവും വലിയ മനുഷ്യ സ്നേഹിയും ഏറ്റവും വലിയ പ്രതിഭയും ശ്രീനാരായണ ഗുരുദേവനാണ് എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ സാക്ഷ്യപ്പെടുത്തിയത്. ഗുരുദേവനെ കുറിച്ച് കൂടുതലൊന്നും ഇവിടെ പറയേണ്ടതായിട്ടില്ല. പക്ഷേ സാധാരണ നാട്ടുമ്പുറത്ത് നല്ല നിലാവൊളിയുള്ള ഒരു ചിങ്ങമാസത്തിൽ ചതയം നക്ഷത്രത്തിൽ അദ്ദേഹം ജനിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ നിലാവ് പോലെ പരിശുദ്ധമായിരുന്നു ഗുരുദേവന്റെ മനസ്സ്. മറ്റുള്ളവന്റെ വേദന കണ്ട് മനസ്സലിഞ്ഞ നാണു എന്ന് പറയുന്ന കുട്ടി പിന്നീട് യുവാവായും പിന്നീട് വലിയ സന്യാസിയായും വളർന്നു വന്നതിന്റെ കഥ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കണം. ഗുരുദേവന്റെ ഇടപെടലുകളെ കുറിച്ച് നാം വായിക്കുക മാത്രമല്ല, അതിലേക്ക് നമ്മുടെ മനസ്സർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ഗുരുദേവന്റെ മനോഭാവത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കണം. ഒരിക്കലൊരു കുഷ്ഠരോഗിയെ എല്ലാവരും വർജിച്ച്, താഴ്ന്ന ജാതിക്കാരനാണ്, അയാളെ ഓടിച്ചപ്പോ ഗുരുദേവൻ അയാളെയും തേടി അദ്ദേഹം താമസിക്കുന്ന ഒറ്റപ്പെട്ട പ്രദേശത്ത് എത്തിച്ചേർന്നു എന്നുള്ളതാണ്. ആ ചെറുപ്പക്കാരൻ അന്തം വിട്ടുപോയി. അയ്യോ, എന്താണ് എൻ്റെ അടുത്ത് വരരുത്, ഒന്നാമത് താഴ്ന്ന ജാതി, രണ്ടാമത് ഞാനൊരു കുഷ്ഠരോഗി. അപ്പോ ഗുരുദേവൻ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, നമ്മൾ പരസ്പരം വർജിക്കേണ്ടതായിട്ടില്ല, ഇതൊരു രോഗമാണ്, അത് മറ്റുള്ളവർക്ക് പകരാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. രോഗത്തിന് വലിയ ചികിത്സയൊന്നുമില്ലെങ്കിലും ഗുരുദേവൻ ചില പച്ചമരുന്നുകളും അദ്ദേഹത്തിന് ചില ഭക്ഷണ സാമഗ്രികളും ഒക്കെ എത്തിച്ചു കൊടുത്തപ്പോ ആ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ കണ്ണുനീർ അത് കൃതജ്ഞതയുടെയും സ്നേഹത്തിൻ്റെതുമായിരുന്നു. ആ കൃതജ്ഞത സഹജീവികളോട് കാണിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാം ശ്രീനാരായണീയരല്ല എന്ന് പറയാൻ സാധിക്കും. ആ കൃതജ്ഞതയിൽ ഒരല്പം നമ്മുടെ സഹജീവികളോട് കാണിക്കാനാണ് നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. കണ്ണാടി പ്രതിഷ്ഠിച്ചപ്പോഴും പ്രഭ പ്രതിഷ്ഠിച്ചപ്പോഴുമെല്ലാം ഗുരുദേവൻ പറഞ്ഞത്, ദൈവത്തിന് അങ്ങനെ പ്രത്യേക രൂപമൊന്നുമില്ല, എന്താണോ നാം ചിന്തിക്കുന്നത് ആ രൂപത്തിൽ ദൈവത്തിനെ നിങ്ങൾക്ക് ദർശിക്കാമെന്നാണ്. രാത്രി ഇരുട്ടത്ത് ഒറ്റയ്ക്ക് നടക്കാൻ ഭയമില്ലേ എന്ന് ഗുരുദേവനോട് ചോദിച്ചപ്പോ, ഞാനല്ലാതെ മറ്റൊന്നുമില്ല, എല്ലാം ഞാനാണ്, ചുറ്റും കാണുന്നതെല്ലാം ഞാൻ തന്നെയാണ്, എല്ലാം ഒന്നാണ് എന്ന് കാണാൻ കഴിഞ്ഞാൽ പിന്നെന്തിനാണ് ഭയക്കുന്നത് എന്നാണ്. ഒരു നൂറ് അനുഭവങ്ങൾ ഗുരുദേവനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ തികട്ടി വരുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഈ വൈകിയ അവസരത്തിൽ ഇവിടെ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങൾക്കെല്ലാം അതെല്ലാം അറിയുന്നതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഗുരുദേവന്റെ ആശയങ്ങൾ അത് ഏറ്റവും കൂടുതൽ സ്വീകരിച്ച് മതസ്പർദ്ധയും ജാതി സ്പർദ്ധയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് മനുഷ്യ സേവനത്തിനായി നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെക്കാൻ സാധിക്കുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. അതിന് നമ്മുടെ സന്തോഷമൊന്നും കളയേണ്ടതായിട്ടില്ല. എപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കാൻ തന്നെയാണ് ഗുരുദേവൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സന്തോഷമെല്ലാം കളഞ്ഞു കുളിച്ചിട്ടുള്ള ത്യാഗമാണ് ചെയ്യേണ്ടത് എന്നൊന്നും അർത്ഥമില്ല. പക്ഷേ നാം ജീവിക്കുമ്പോൾ അമിതമായിട്ടുള്ള ആഡംബരഭ്രമം ഒഴിവാക്കുക, അമിതമായിട്ടുള്ള എന്തെങ്കിലും അധികാരഭ്രാന്ത് ഒഴിവാക്കുക, എന്നിട്ട് കൂടെ നിൽക്കുന്ന മനുഷ്യരെ സഹായിക്കാൻ കഴിയുന്ന ഇടങ്ങളിലെല്ലാം സഹായിക്കുക. നമ്മുടെ ആത്മസുഖത്തിന് ആചരിക്കുന്നത് മറ്റുള്ളവരുടെ സുഖത്തിനും കൂടി ആവണമെന്ന് വിശ്വസിച്ചാൽ തീർച്ചയായിട്ടും വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് മാത്രം പറയുന്നു. ഇവിടെ വന്നപ്പോ ഞങ്ങൾക്കൊരു ബൊക്കെ തരുന്നതിന് പകരം രണ്ട് പുസ്തകങ്ങൾ തന്നു എന്നതിൽ ശിവഗിരി മഠത്തിന്റെ സംഘാടകരെ, ഉത്സവത്തിന്റെ സംഘാടകരെ പ്രത്യേകിച്ച് അവരോട് നന്ദി പറയുകയാണ്.
സൂക്ഷ്മാനന്ദ സ്വാമികൾ എഴുതിയ നല്ലൊരു പുസ്തകം, എങ്ങനെയാണ് മനുഷ്യ മനസ്സിനെ കണ്ടെത്തുക, പ്രകൃതിയെ കണ്ടെത്തുക, എങ്ങനെയാണ് മനസ്സ് മനസ്സിലെ സന്തോഷത്തെ നമ്മൾ കണ്ടെത്തുക എന്ന് കാണിക്കുന്ന, എന്താണ് നമ്മളെന്നറിയാൻ സഹായിക്കുന്ന നല്ലൊരു പഠനമാണ് ഒരു പുസ്തകം. മറ്റൊന്ന് ഗുരുദേവന്റെ അപൂർവ ചിത്രങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകങ്ങൾ സമ്മാനിച്ചതിനുള്ള നന്ദി കൂടി പറഞ്ഞുകൊണ്ട് നമുക്കെല്ലാം ഗുരുദേവന്റെ ആദർശങ്ങൾ പിന്തുടർന്നുകൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഈ സമൂഹത്തിൽ ഇടപെടാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ശിവഗിരി മഠത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആശംസാ പ്രസംഗത്തിനായി.